ഒരാൾ കോടീശ്വരോ ശതകോടീശ്വരനാകുന്നത് ആഡംബരം കൊണ്ടെല്ലാം മറിച്ച് അർഹിക്കുന്നവർക്കും അക്ഷങ്കർക്കും നേരിടിയ സമ്പത്തിൻ്റെ നല്ലൊരു ഭാഗം തിരികെ നൽകുന്നതിലൂടെയാണ് തൻ്റെ സ്വത്ത് ഉപയോഗിച്ച് അനേകർക്ക് ജീവിത അവസാനം ഉണ്ടാക്കുന്നതിലൂടെയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു സർവമതങ്ങളുടെയും തത്വശാസ്ത്രങ്ങളും പ്രത്യേക ശാസ്ത്രങ്ങളും അനുശാസിക്കുന്നു തന്നെയാണ് അത് അദ്ദേഹം ഏറ്റവും മനോഹരമായിട്ട് ചെയ്യുന്നു അതിൻ്റെ എന്താണ് അതിൻ്റെ ഒരു ഒരു നന്മയും ഐശ്വര്യവും അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ഉണ്ടായിരുന്നതിനെ വിശ്വസിക്കുന്നു കൂടുതൽ കൂടുതൽ തൊഴിൽ അവസരങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് എൻ്റെ വ്യവസായ സാമ്രാജ്യം അദ്ദേഹം വികസിപ്പിക്കുമ്പോൾ അത് വെള്ളച്ചേട്ടം ചെയ്യുന്ന അതാണ് അതറിയണമെങ്കിൽ പ്രവാസി മലയാളികളോട് അന്വേഷിക്കുന്നു ഇവിടെ എല്ലാവരും പറഞ്ഞതാണ് അദ്ദേഹം ഒരുപാട് പേർക്ക് തൊഴിൽ അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരാളാണ് താൻ ജീവിക്കുന്ന സമൂഹത്തോട് സ്നേഹവും കരുതലും പ്രകടിപ്പിക്കുന്നതിനപ്പുറം വലിയ സാമൂഹിക പ്രതിബദ്ധത ഇല്ലെന്ന് കരുതുന്ന ആളാണ് ഞാൻ അതുപോലെ തന്നെയാണ് എനിക്ക് രവിപ്പള്ളച്ചേട്ടൻ ഏതാണ്ട് അര നൂറ്റാണ്ടു മുമ്പ് തന്നെ ഈ ഊർജ മോഹ മേഖലയുടെ പ്രാധാന്യവും പ്രസക്തിയും തിരിച്ചറിഞ്ഞ് ആ മേഖലയിൽ ഒരു സ്ഥാപനത്തെ ഇത്രത്തോളം ബൃഹത്തായി വളർത്തിയെടുക്കാൻ സാധിച്ച രവിപ്പള്ളച്ചേട്ടൻ ഔദ്യോഗിക ചുമതലകളിൽ നിന്ന് നാളെ ഇതുവരെ ഒരു ദിവസം പോലും അവധിയെടുത്തിട്ടില്ല എന്ന് ഞാൻ അറിഞ്ഞതും കേട്ടതും ഞാൻ പലരോടും ചോദിച്ചാൽ പറയും അദ്ദേഹം ഇതുവരെ ഇതിന് ലീവൊന്നും എടുക്കാറില്ല വ്യക്തിജീവിതത്തിന് എനിക്കൊരുപാട് എന്നെ അറിയാവുന്ന ഒരാളാണ് പിള്ളേർ ഛേട്ടൻ്റെ മനസ്സിലും എനിക്കും എൻ്റെ കുടുംബത്തിനും ഒരു പ്രത്യേക സ്ഥാനമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ വ്യക്തിജീവിതത്തിലും സിനിമാ ജീവിതത്തിലും പല കാര്യങ്ങളും പല എപ്പോൾ വേണമെങ്കിലും വിളിച്ച അഭിപ്രായം ചോദിക്കാനും ഉപദേശമാരായാനും സ്വാതന്ത്ര്യം എന്നൊരു ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല ഒരുപാട് പേർക്ക് അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കാനുണ്ട് ഭരണകൂടത്തിൻ്റെ ഏറ്റവും ഉന്നത പുരസ്കാരമായ ദ മെഡൽ ഓഫ് എഫിഷ്യൻസി ലഭിച്ച് അദ്ദേഹത്തെ ആദരിക്കാൻ മുൻകൈ എടുത്ത സംസ്ഥാന സർക്കാരിന് നന്ദി പറയാൻ കൂടി ഈ അവസരം ഉപയോഗിക്കുന്നു ശ്രീധരൻപ്രസാറൊക്കെ പറഞ്ഞതുപോലെ പുരസ്കാരങ്ങൾക്ക് മൂല്യമുണ്ടാകുന്നത് അവ അർഹിക്കുന്ന കരങ്ങളിൽ എത്തിച്ചേരുമ്പോഴാണ് നാളെയോടെ ചെറുപ്പക്കാർക്ക് ഈ ജീവിതം മാതൃകയാക്കാനുള്ള സന്ദേശമായിട്ട് അദ്ദേഹത്തിനാൽ തന്നെ ഈ അംഗീകാരവും സ്വീകരണവും സ്വീകരണവും മാറുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് പ്രിയപ്പെട്ട പ്രിയപ്പെട്ട ചേട്ടൻ ഭാവങ്ങളുമായി ആരോഗ്യ സൗഖ്യം നേരുന്നു അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തിനും അതിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും ഒരു നന്മകൾ ആശംസിച്ചുകൊണ്ട് ഞാൻ നടത്തുന്നു നന്ദി നമസ്കാരം ജയ വളരെ നന്ദി ശ്രീ മോഹൻലാൽ ഡോക്ടർ രവി പിള്ളയ്ക്കുള്ള സ്നേഹോപഹാരം സമർപ്പിക്കാൻ അദ്ദേഹത്തെ ക്ഷണിക്കുന്നു ഒപ്പം ജയ ജയ ഉത്തരേയും ജയ ആർട്ടിസ്റ്റ് മദനൻ വരച്ച ഡോക്ടർ രവി പിള്ളയുടെ പോർട്രേറ്റും അദ്ദേഹം കൈമാറുന്നു മദനന്റെ സാന്നിധ്യത്തിൽ മദനനെ ക്ഷണിക്കുന്നു സ്നേഹോപഹാരം ശ്രീ രമേശ് ചെന്നിത്തലയിൽ നിന്ന് ഏറ്റുവാങ്ങുന്നു ഡോക്ടർ രവി പിള്ള അദ്ദേഹത്തെ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ് കഥകളി ക്ഷിത്രവും പൂ <laughs> സദനു <laughs>